ആലത്തൂരിൽ ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ച് വൻ അപകടം ആറുപേർക്ക് പരിക്കേറ്റു രണ്ടുപേർക്ക് സാരമായി പരിക്കേറ്റു ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് സംഭവം ആലത്തൂർ പുറത്തൂർ റോഡിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് മുന്നിലാണ് അപകടം നടന്നത് പുറത്തൂരിൽ നിന്നും തിരൂരിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സും ആലത്തൂരിൽ നിന്നും കോളേജിലേക്ക് വിദ്യാർത്ഥികളുമായി വന്ന ഓട്ടോറിക്ഷയും തമ്മിലാണ് ഇടിച്ചത് കോളേജിന് മുന്നിൽ ആളെ ഇറക്കി തിരിച്ചു പോകാൻ ശ്രമിക്കുന്ന ഓട്ടോയിലേക്ക് ബസ് വന്നിരിക്കുകയായിരുന്നു കോളേജിലേക്ക് വരുന്ന വിദ്യാർത്ഥികളുടെ ദേഹത്തേക്കാണ് ഓട്ടോ ഇടിച്ചു തെറിച്ചത് ഇടിയുടെ ആഘാതത്തിൽ നാലു വിദ്യാർത്ഥികൾ റോഡിന്റെ വശത്തേക്കും ഡ്രൈനേജിലേക്കുമായി തെറിച്ചു വീണു തെറിച്ചു വീണ നാല് വിദ്യാർത്ഥികൾക്കും ബസ്സിലുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥിനിക്കും ഓട്ടോ ഡ്രൈവർക്കുമാണ് പരിക്കേറ്റത് അപകടം നടന്ന ഉടനെ കോളേജിലെ അധ്യാപകരും നാട്ടുകാരും ചേർന്ന് പരിക്കേറ്റവരെ ആലത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ആറുപേരിൽ നാലുപേർക്ക് നിസാരമായ പരിക്കായതിനാൽ ഉടൻ ആശുപത്രി വിട്ടു ഒരു വിദ്യാർത്ഥിനിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ചു കൈക്ക് സാരമായി പരിക്കേറ്റ ഓട്ടോ ഡ്രൈവറെ ആലത്തൂരിലെ ആശുപത്രിയിൽ നിന്നും മറ്റൊരാശുപത്രിയിലേക്ക് മാറ്റി ബസ് ഓട്ടോറിക്ഷയിൽ ഇടിക്കാതിരിക്കാൻ ശ്രമം നടത്തിയെങ്കിലും എതിരെ വന്ന ഇന്നോവ കാർ തടസ്സമായി തുടർന്ന് ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത് ന്യൂസ് ഡെസ്ക് ടി ഫോർ ന്യൂസ്